Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ചയാണ്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. വലിയ വാർത്തകളൊന്നും തന്നെ കണ്ടിട്ടില്ലായിരുന്നു. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പണം വെച്ചുള്ള ഓൺലൈൻ ഗെയിമിംഗ് നിരോധിച്ചു എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഒരു ഇൻഡസ്ട്രി ആയിരുന്നു ഈ ഓൺലൈൻ, എന്താ പറയാ, ഗെയിമിംഗ്. ഓൺലൈൻ ഗെയിമിങ്ങിന് പ്രശ്നമൊന്നും ഇല്ല, പക്ഷെ പണം വെച്ചിട്ടുള്ള ഗെയിമിംഗ് എല്ലാം തന്നെ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് എന്താ പറയാ പ്രമുഖ നടന്മാരൊക്കെ ഇപ്പോൾ വലിയ പ്രശ്നത്തിലാവും. കാരണം അവരാണ് അതിന്റെയൊക്കെ ബ്രാൻഡ് അംബാസിഡർമാര്. അത് അവർക്ക് ആ ആഡ്സ് കമ്പനികളെ തിരിച്ച് എന്താ പറയാ അതിന്റെ പബ്ലിഷിങ് നിർത്തി വയ്ക്കും. അല്ലെങ്കിൽ നിർത്തി വെച്ചിട്ടില്ലെങ്കിൽ ആരാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്, ആ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും, രണ്ടു വർഷത്തോളം ജയിൽ ശിക്ഷ ഉണ്ടാകും എന്നൊക്കെയാണ് ഇന്നത്തെ പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. സോ അത് ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയം തന്നെയാണ്. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുന്നതിന് മുമ്പ് ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ, അത് ന്യൂസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് പറയണം എന്നുള്ളത്. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് ബൈയിങ് സജഷൻ അല്ല. ഇത് എനിക്ക് അങ്ങനെ നേരിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇന്ന സ്റ്റോക്കുകൾ നല്ലതാണ് വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന പരിപാടിയല്ല ഞാൻ ചെയ്യുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിന്ന അല്ലെങ്കിൽ വാർത്തകളിൽ ചർച്ച ചെയ്യപ്പെട്ട സ്റ്റോക്കുകൾ മാത്രം, അതും മണി കൺട്രോളിൽ വരുന്ന സ്റ്റോക്കുകൾ അതേപോലെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്ന് മാത്രമാണ്. ഇത് നെഗറ്റീവ് ന്യൂസ് ആണോ പോസിറ്റീവ് ന്യൂസ് ആണോ എന്ന് ഞാൻ പറയാതിരിക്കാൻ കാരണം അതൊരു സ്റ്റോക്ക് സജഷനായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു പരിപാടി ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പൊ എല്ലാവരും പരമാവധി സഹകരിക്കുക. നിങ്ങൾക്ക് ഇതിൽ സ്റ്റോക്കുകൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ മറ്റ് സൈറ്റുകളിൽ കയറിയിട്ട് ഇത് പോസിറ്റീവ് ന്യൂസ് ആണോ നെഗറ്റീവ് ന്യൂസ് ആണോ എന്നുള്ളത് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളോട് സഹായം ചോദിക്കണം, രജിസ്റ്റേർഡ് അനലിസ്റ്റിന്റെ സഹായം ചോദിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ന്യൂസിൽ വന്നിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Clean Science, Shanti Gold, India Cements, RailTel, Jupiter Wagons, V Guard, Fortis, Innova Capita, Poly Medicure, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഉണ്ടായിരുന്നത്. ഇനി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. അതേപോലെ റഷ്യ യു എസിലെ താരിഫ് വന്ന് ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്ന ആ പ്രൊഡക്ട്സ് എല്ലാം തന്നെ റഷ്യ എടുത്തോളാം എന്ന് ഒരു വാർത്തകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്. അപ്പോൾ ഇന്ത്യ എന്നുള്ളത് ഇനി റഷ്യയിലേക്ക് എക്സ്പോർട്ട് നടക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇന്നലെ റെഡിലാണ് ക്ലോസ് ആയത്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഏഷ്യൻ മാർക്കറ്റും മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തിയഞ്ച് പൂജ്യം എൺപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് പൂജ്യം എൺപത്തി നാലിലാണ്. ഒരു പോയിന്റിന്റെ ഡിഫറൻസിലാണ്. അതായത് ഫ്ലാറ്റ് ഓപ്പണിംഗ് തന്നെയാണ്.
മാർക്കറ്റ് അവിടെ നിന്നും ഫർദർ ഇരുപത്തഞ്ച് പൂജ്യം എഴുപത്തഞ്ചിലോട്ട് താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് അറുപത്തിരണ്ട് പോയിന്റ് എട്ട് നാല് ഡോളറിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതേപോലെ ഗോൾഡിന്റെ പ്രൈസ് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ എത്തിയത് വീണ്ടും തിരിച്ച് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിലേക്ക് കയറിയിട്ടുണ്ട്. ബിറ്റ് കോയിന് ആയിരം ഡോളറിന്റെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ലക്ഷത്തി പതിമൂവായിരം ആയിരുന്നു, ഇന്ന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായിട്ടുണ്ട്. അതേപോലെ U S D I N R rate സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തിയേഴ് രൂപ എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള നാല് ഇവന്റുകളുണ്ട്. S and P Global Manufacturing P M I, S and P Global Services P M I, Manufacturing Services Manufacturing and Services P M I, R B I M P C meeting minutes. ഇത്രയും ഇവന്റുകൾ ഇന്ത്യയിൽ നിന്ന് വരാനുള്ളതാണ്. ഇനി യു എസ് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ Jackson Hole Symposium, continuing jobless claims, initial jobless claims, jobless claims four week average, Philadelphia Fed manufacturing index, Philly Fed business conditions, Philly Fed capex index, Philly Fed employment, Philly Fed now new orders, Philly Fed prices paid. ഇത്രയും ഇവന്റുകൾ യു എസ് എന്ന് വരാനുള്ളതാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ പ്രധാനപ്പെട്ടതൊന്നും തന്നെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. എഫ് എൻ ഒ ബാനിൽ മൂന്ന് സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. P G E L, R B L Bank, Titagarh. ഈ മൂന്ന് സ്റ്റോക്കുകളാണ് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി എണ്ണൂറ്റി ആറ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. എങ്ങനെയായാലും എണ്ണൂറ്റി ആറ് കോടി രൂപ ഇന്ത്യ മാർക്കറ്റിലേക്ക് നിക്ഷേപം എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ banking sector, finance, media, pharma, P S U bank, private bank ഇത്രയും സെക്ടറുകൾ റെഡിൽ ക്ലോസ് ചെയ്തു. അതേസമയത്ത് auto, F M C G, I T, metal, realty ഇതെല്ലാം തന്നെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ബീസും ഓട്ടോ ബീസും I T ബീസും മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ്. ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ശ്രീ ദിഗ്വിജയ്, ആദിത്യ Infotech, B G R energy, Foseco India, Dynamic Cables, Zuari Industries, ഇക്യോ Tech, Indo Farm Equipments, Sky Gold, Good Luck ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Hind Nat Glass, Ather Energy, Bliss G V S, Brigade Hotel, Nazara, Vardhman Poly, Hind Rectifiers, Tilak Nagar Industries, Uflex, Network People. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ എൺപത്തിനാല് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത്തി അഞ്ച് പൂജ്യം അൻപതിലാണ് ക്ലോസ് ചെയ്തത്. ഈ മാ ഈ ആഴ്ചയിൽ നൂറ്റി പന്ത്രണ്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി കിട്ടിയിരിക്കുന്നത്. അതേപോലെ ഈ മാസത്തിൽ മുന്നൂറ്റി പതിനഞ്ച് പോയിന്റിന്റെ നിഫ് മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ സെൻസെക്സും മിഡ് ക്യാപ്പും ഒഴികെ ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് ക്ലോസ് ചെയ്തത്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് വൺ പോയിന്റ് ടു സെവൻ ആണ്. ഇത് ക്ലിയർലി ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. Highest open interest, highest call writing വന്നിട്ടുള്ള ഇരുപത്തിയഞ്ച് അഞ്ഞൂറിലാണ്, ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ള ഇരുപത്തി അയ്യായിരത്തിലാണ്, രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം. അപ്പൊ മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് ഓപ്ഷൻ സെല്ലേഴ്സ് ചിന്തിക്കുന്നത്. കാരണം P C R one point two seven ഉണ്ട്, അതേപോലെ പുട്ട് റൈറ്റിംഗ് ഹയസ്റ്റ് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഉണ്ട്. അപ്പൊ ഇരുപത്തി അയ്യായിരത്തിന്റെ മുകളിൽ മാർക്കറ്റ് കയറി നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ ഇന്ന് ഇന്ത്യ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തിന്റെ മുകളിലാണ്. ഇനി വിക്സ് പതിനൊന്ന് പോയിന്റ് ഏഴ് ഒൻപതിലാണ് നിൽക്കുന്നത്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് പൂജ്യം അൻപതിലാണ്. ഇന്നത്തേക്കുള്ള സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പൂജ്യം മുപ്പത്തേഴ്, ഇരുപത്തിമൂന്ന് പൂജ്യം ഒൻപത്, ഏകദേശം ഇരുപത്തിയെട്ട് പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള സി പി ആർ ആണ്. നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് പൂജ്യം പതിനേഴ്, ഇരുപത്തി അയ്യായിരം, പതിനേഴ് പോയിന്റ് ഗ്യാപ്പിൽ നോ ട്രേഡ് സോൺ ഉണ്ട്. അപ്പോ ഹയസ്റ്റ് നമുക്കൊരു actual break no trade zone define ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് പൂജ്യം മുപ്പത്തി ഏഴ് മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള ഈ ഒരു ലെവലാണ് നമ്മൾ ഇത് സ്വീകരിക്കേണ്ടത്. ഇനി ഹൈ ഇരുപത്തി അഞ്ച് പൂജ്യം മുപ്പത്തി ഏഴ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി ഒന്ന് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തി അയ്യായിരം കട്ട് ചെയ്ത് താഴോട്ട് പോകണമെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഒന്ന് വരെ ഇറങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ താഴോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ നിൽക്കുന്ന മാർക്കറ്റ് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചവിട്ടിപ്പിടിച്ച് മുകളിലോട്ട് കയറാനാണ് സാധ്യതയുള്ളത്. എന്തായാലും മാർക്കറ്റാണ്, മാർക്കറ്റ് അതിന്റെ രീതിയിൽ മൂവ് ചെയ്യും. നമ്മൾ അതിന്റെ കൂടെ ആ റൈറ്റ്സ് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺമുന്നിൽ സ്ക്രീനിൽ വരുന്ന ഡാറ്റ എന്താണോ അതനുസരിച്ചാണ് നിങ്ങൾ ട്രേഡ് ചെയ്യേണ്ടത്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും take care and bye. Thank you.